നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂല എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീടിൻ്റെയൊക്കെ പണി ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ 2-3 പണിക്കാർ അവർ മേശിരിമാർ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരടുത്തൂടെ ഒരു എലിയെ തുരത്തിക്കൊണ്ട് വന്ന് പ്ലൈവുഡിൻ്റെ അടുത്തോ മൈക്കയുടെ അടുത്തോ വന്ന് വെച്ച് മൈക്ക ചാരി വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ വന്ന് കയറി എന്നാണ് അവർ പറയുന്നത്. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ? എന്താ പേര്?
അഭിലാഷ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ കൺസ്ട്രക്ഷനാണ്.
കൺസ്ട്രക്ഷൻ. അടിപൊളി കേട്ടോ. ഒരു ശേഖരനൂടെ, കാരണം ഞാൻ മേശിരിയായിരുന്നേ.
ശരി.
നമസ്കാരം, നിങ്ങളാണ് എവിടെ സ്വദേശം?
പാലക്കാട്.
പാലക്കാട്. പാലക്കാട് എവിടെ?
പാലക്കാട് മണ്ണൂർ പത്തിരിപ്പാലം.
മണ്ണൂർ പത്തിരിപ്പാലം. ഇവിടെ കോങ്ങാട്.
കോങ്ങാട്.
അടിപൊളി. നിങ്ങൾ?
മണ്ണൂർ.
നമസ്കാരം സാർ, സുഖമായിരിക്കുന്നല്ലോ? സന്തോഷം. അപ്പോൾ ഇതെവിടെ കണ്ടെന്ന് പറഞ്ഞേ?
ഞങ്ങൾ പണി
ഓ, ഇതിൻ്റെ പുറകിലാ. ആ, നിങ്ങളിവിടെ ഇരിക്കുകയായിരുന്നോ?
ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, രണ്ടുപേര് ഒരാൾ ഇവിടെ ഒരാൾ ഇവിടെ നിൽക്കുകയായിരുന്നു.
ആ ആ,
അപ്പൊ രണ്ട് എലി അവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ടു പെട്ടെന്ന് വന്നു.
എലിയെ തുരത്തിക്കൊണ്ട് വന്നു. ഓ, അപ്പോൾ ഇത് പോയിട്ടില്ല, ഇതിനകത്ത് തന്നെ ഉണ്ട്. ഈ കബോർഡിനകത്ത് കയറി. മൂർഖൻ തന്നെയാണെന്ന് ഉറപ്പാണ്. ഉമ്മ, ഇതിനകത്ത് തന്നെ വലിയ പണിയില്ല, ഇതിനകത്ത് അധിക സാധനങ്ങളൊന്നുമില്ല. സാധാരണ എനിക്ക് കിട്ടുന്ന പണിയെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പണിയായിരിക്കും, ഒന്നൊന്നര പണി. അപ്പോൾ നമ്മൾ ഇതിനകത്ത് തന്നെ ഉണ്ടെന്ന് അവർ പറയുന്നത്. എന്താണ് അതിഥി എന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് നോക്കാം, പതുക്കെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി നോക്കാം. ഇതിനകത്ത് ആരാണ് അതിഥി, എന്താണ് അതിഥി നോക്കാം. അപ്പോൾ അറിയാമല്ലോ, ഇതെല്ലാം വില കൂടിയ സാധനങ്ങളാണ്. അപ്പോൾ നമ്മളായിട്ട് ഇതിനൊക്കെ എടുത്ത് തറയിലിട്ട് പൊട്ടിക്കുന്നത് ശരിയായെന്നുണ്ട്. അപ്പോൾ നമ്മളിതിനെ സേഫായിട്ട് ചരിച്ച് വെക്കാൻ വേണ്ടി, അപ്പോൾ നമ്മൾ വെറുതെ ചരിച്ചിട്ട് കഴിഞ്ഞാലും ഇത് പൊട്ടിപ്പോവും. അപ്പോൾ നമുക്കിതിനെ പതുക്കെ ഇവിടെ തന്നെ ചരിച്ച് വയ്ക്കാം. അതൊക്കെ മറച്ച് വെക്കുകയാണ്. കുറച്ചുകൂടി ഗ്യാപ്പിട്ട്. വേണ്ട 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 വേണ്ട, കുഴപ്പമില്ല. ഇൻറ്റീരിയറിനുള്ള സാധനങ്ങളാണ്, നല്ല വെയിറ്റും ഉണ്ട്.
ഹെൽപ്പ് ചെയ്യണം.
വേണ്ട, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഏകദേശമുള്ളതൊക്കെ പകുതിയോളം മാറ്റി, അനക്കൊന്നുമില്ല. നമ്മുടെ മേശിരിമാരും അപ്പോൾ അവർ കണ്ടു, പോയിട്ടില്ല, അവർ കാവലാണ് എന്നൊക്കെ പറയുന്നു. ഒരു പിടിയില്ല.
ഇതിൻ്റെ പുറത്ത് വെച്ചാൽ മതിയോ? പൊട്ടിപ്പോവില്ലല്ലോ? പൊട്ടിപ്പോവോ? ഇനിയാണ് നമ്മുടെ വിവാദ വിഷയമായ അതിഥി ഇവിടെ ഉണ്ടെന്ന് പറയുന്നത്. എല്ലാം എടുത്തു. ആ സമയം തൊട്ട് അവർ ഇവിടെ കാവലുണ്ട്. നമ്മൾ മാറിയിട്ടില്ല, നമ്മൾ മാറിയില്ല, ഇവർ മാറിയിട്ടില്ല. അപ്പോൾ നമ്മൾ അറിയാലോ, ഈ പഴയ ഇതെല്ലാം ഉപയോഗപ്പെടുന്ന സാധനങ്ങളാണ്. ഇതെല്ലാം ഉപയോഗപ്പെടുന്ന സാധനം. അപ്പോൾ നമ്മൾ വലിച്ചു വാരിയിട്ട് എവിടെയെങ്കിലും ഇട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ വേണ്ട, ചെറിയ അനക്കം. ദാ ഇതൊരു ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. അപ്പോൾ മിക്കവാറും ആശ ഇവിടെ നിന്നാലും ഇവിടെ കൂടെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് വരാം. അടിപൊളി. ദാ ഇവിടെ ദാ ഈ സൈഡിൽ കാണാം. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ചെറുതായിട്ട് ഒരു മിന്നായം പോലെ ആടി ഇതാണ്ട അനങ്ങുന്നത്. ദാ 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 അനങ്ങുന്നുണ്ടോ? ദാ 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 ദാ. അപ്പോൾ ഇതിനകത്തുണ്ട്. ദാ പോണം മൂച്ചേ, ഒരു കെമുണ്ട സാധനം. ഒമ്പോ അപ്പുറത്തൊന്ന് ആടിപ്പൊളി. സത്യം പറഞ്ഞാൽ ഇവർ പറഞ്ഞപ്പോൾ ഞാൻ കളിയാക്കായിരുന്നു. എന്തെന്നറിയാ, ചേര വല്ലതും ആയിരിക്കുമെന്ന് വിചാരിച്ചു. അടിപൊളി നല്ല ഒത്ത സൈസുള്ളൊരു മൂർഖൻ. ഇതാ ഇവിടെ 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 ഉണ്ട്. പക്ഷെ ഇവിടെ അവിടെ അദ്ദേഹം നല്ല സൂപ്പറായിട്ട്. ഞാൻ നോക്കട്ടെ, മിക്കവാറും ഇങ്ങോട്ട് തല ഇങ്ങോട്ടാണോന്നറിയില്ല. അതാണ് നോക്കിയേ, സൂപ്പർ. കൃത്യം 6 അടിയിലേറെ നീളം വരുന്ന നല്ല ഒന്നാം തരം ഒരു മൂർഖൻ. സൂപ്പർ, ഒരു രക്ഷയില്ല. പോണ പോക്കി നോക്കിയേ. ഇതൊന്നും കടിക്കണ്ട, ഇതൊക്കെ കണ്ടാൽ മതി. പേടിച്ചിട്ട് അറ്റാക്ക് ഒന്നും നമ്മുടെ കാര്യം.
എന്തായാലും അപാര ചൂട് അറിയാം, ചൂട് കൂടുമ്പോൾ പാമ്പുകളുടെ എണ്ണം കൂടുന്നു എന്ന് പറയുന്നത്. പാമ്പുകൾ നമ്മുടെ പറമ്പിലേക്ക് വരുന്ന ചൂട് സമയത്ത് പാമ്പുകൾക്ക് വെള്ളം അനിവാര്യമാണ്, നമ്മുടെ അതിഥികൾക്ക് വെള്ളം അനിവാര്യമാണ് കുടിക്കാനായി. പിന്നെ ഇവിടെ എനിക്കൊന്ന് തൊട്ടടുത്ത് ഒരു വലിയ തോടാണ്, ഈ പറമ്പിൻ്റെ അടുത്ത തോട്. അതുകൊണ്ടായിരിക്കും ഇവിടെ ഇങ്ങോട്ടൊന്നും ഇത്രയും വർഷമായി ഇവിടെ പണിയടങ്ങിയിട്ട് ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്ത പറമ്പിൽ തോടൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഇഷ്ടംപോലെ വെള്ളമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. ഫുഡ് നന്നായിട്ട് കിട്ടും, നല്ല എലിയും നല്ല തവളയൊക്കെ നന്നായിട്ട് കിട്ടും. പിന്നെ അറിയാലോ, നമ്മളെ മൂർഖൻ പാമ്പിൻ്റെ ഒരു പ്രത്യേകത എലിയും തവളയും മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പക്ഷിക്കുഞ്ഞുങ്ങളെയും കോഴിക്കുഞ്ഞുങ്ങളെയും പൂച്ച, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് പാമ്പുകളെ പിടിക്കുന്നൊരു പാമ്പാണ്. അതായത് മൂർഖനെ ഭക്ഷിക്കുന്ന നമ്മുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. മൂർഖൻ ചേരയെ ഭക്ഷിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. മൂർഖൻ കാട്ടുപാമ്പിനെ ഭക്ഷിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കുളത്തൂപ്പുഴയ്ക്ക് അടുത്ത് മൂർഖൻ ശംഖുവിനെ ഭക്ഷിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ അണലിയെ ശംഖുവിനെയും ഭക്ഷിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ യാത്രക്കിടയിലുണ്ടാകുന്ന അനുഭവങ്ങൾ, നമ്മുടെ യാത്രക്കിടയിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ്. അപ്പോൾ ഇത് കാണാം നമുക്കിതാ ഇവിടെ നല്ല ആരോഗ്യമുള്ള നല്ലൊരു പെൺ മൂർഖൻ, പെണ്ണാണ് ഇദ്ദേഹം കണ്ടെങ്കിൽ ആണല്ല പെണ്ണാണ്. ഈ വർഷം ഇണ ചേർന്നിട്ടില്ല, ഈ വർഷം മുട്ടയിട്ടിട്ടില്ല. അടുത്ത വർഷം എനിക്ക് വന്ന് മുട്ടയിടുകയാണെങ്കിൽ ഒരു 40 മുട്ടയോളം ഇടാനുള്ളൊരു കപ്പാസിറ്റിയാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് മൂർഖൻ അതിഥികളുടെ മുട്ട വിരിയിക്കാനും പിടികൂടിക്കൊണ്ടുവന്ന അതിഥികളുടെ മുട്ടയുടെ എണ്ണം, അപ്പോൾ മുട്ടയിടുന്ന സമയത്ത് എത്ര മുട്ടയിടുന്നു, അത് എത്ര എന്നിടുന്നു, എത്ര ദിവസം കൊണ്ട് വിരിയുന്നു എന്നൊക്കെ ഞാൻ എഴുതി വെച്ചാണ് അത് മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് ഇത്രയും ലെങ്തുള്ള അല്ലെങ്കിൽ ഇത്രയും നീളമുള്ള ഒരു മൂർഖൻ അതിഥിക്ക് ഇത്ര മുട്ടയിടാനായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതൊരു 40 മുട്ടയോളം ഇടാനുള്ളൊരു കപ്പാസിറ്റി, നല്ല സൈസ് ഉണ്ട് ഇദ്ദേഹത്തിന്. എനിക്ക് തോന്നുന്നു എലിയെ തുരത്തിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഭക്ഷണം തേടാനുള്ള ഒരു വ്യഗ്രതയാണ്. അതുമാത്രമല്ല നിങ്ങൾ നോക്കൂ, ഇവർ സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെ ആ നാവ് തറയിൽ ടച്ച് ചെയ്ത് ടച്ച് സഞ്ചരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് എലി പോയ വഴികൾ അല്ലെങ്കിൽ എലി പോയ ആ ഒരു വഴിയിൽ ആ എലിയുടെ യൂറിനോ മോഷനോ ഒക്കെ മിക്കവാറും പാസ് ചെയ്തിരിക്കാം. അതായിരിക്കാം അത് അദ്ദേഹം നാവ് കൊണ്ട് അങ്ങനെ ആ തറയിൽ ടച്ച് ചെയ്യുന്നത്. പിന്നെ അതുപോലെ മോഷൻ പാസ് ചെയ്തിട്ടുണ്ട്. മോഷൻ അതിൻ്റെ കാഷ്ടം പോയിട്ടുണ്ട്. അതാണ് കയ്യിൽ ഈ മഞ്ഞ കളറിൽ ഇരിക്കുന്നത്. കാഷ്ടം നന്നായിട്ട് മോഷൻ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നല്ല ഫുഡ് അടിച്ച് കിടന്ന മൂർഖൻ, ഏകദേശം 10 വയസ്സിനടുത്ത് പ്രായം വരുന്ന പെൺമൂർഖനതിഥി, ഏകദേശം 6.5 അടിയോളം നീളം വരുന്ന പെൺമൂർഖൻ. നോക്കി നിങ്ങൾ നോക്കിയാൽ ഗ്ലാൻഡ് നോക്കിയാൽ ആ കണ്ണിൻ്റെ പുറകിൽ കവിള് വീർത്തിരിക്കുന്നതിൻ്റെ ഗ്ലാൻഡാണ്. നല്ല എഫക്റ്റിൽ വെനമിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കിട്ടുമ്പോഴാണ് പെട്ടെന്ന് കടി കിട്ടിക്കഴിഞ്ഞാൽ കടിച്ച് പിടിക്കുക, പരമാവധി ആ ഗ്ലാൻഡിലെ വെനത്തെ ഇഞ്ചെക്ട് ചെയ്യുക. അങ്ങനെ വരുമ്പോഴാണ് കൂടുതലും ജീവൻ അപകടം ഉണ്ടാകുന്നത്. കടി കിട്ടുന്ന ആ ഏത് ജീവൻ, ഇപ്പം ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചൊരു ലാബഡോറിന് കടി കിട്ടി, പാമ്പ് മരിച്ച് പാമ്പിനെ കുഴിച്ചിട്ടിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും 10 മിനിറ്റിനിടയിൽ ലാബ് മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല കടി. അപ്പോൾ കണ്ണിൻ്റെ മേളിലായിട്ട് ഇങ്ങനെ ചെറിയ പാണ്ട് അവിടെ നിന്ന് ബ്ലഡ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് തലയിലൊക്കെ കടി കിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് മരണം സംഭവിക്കും. അപ്പോൾ മനുഷ്യനാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മനുഷ്യനാണെങ്കിൽ കുറച്ചുകൂടി ടൈം കിട്ടും. കാരണം മനുഷ്യനാണെങ്കിൽ കാലിലൊക്കെ കടി കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇത്രയും സർക്കുലേറ്റ് ചെയ്ത് ബ്ലഡ് എത്തുന്നതുകൊണ്ട് എത്താൻ താമസിക്കുന്നതുകൊണ്ടൊക്കെ നമുക്ക് ടൈം കിട്ടും, ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ടൈം കിട്ടും. പക്ഷേ ഡോഗുകൾക്കോ ആനിമൽസിനോ അങ്ങനെയില്ല, അവർ ചുമ്മാ നിൽക്കുന്നില്ല, അവർ ചാടി കുതിച്ച് മറിഞ്ഞ് പെട്ടെന്ന് ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു. അപ്പോൾ അത് അപകടത്തിലേക്ക്. പിന്നെ അതുപോലെ കണ്ണിൻ്റെ മുകളിലെന്ന് വെച്ചാൽ തലയ്ക്ക് അടുത്താണ് കടി കിട്ടിയത്, തലയ്ക്ക് അടുത്ത് കണ്ണിൻ്റെ അടുത്താണ് കടി കിട്ടിയത്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് വെനം പാസ് ചെയ്ത് എത്താനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് നോക്കിക്കോളാം, നല്ല എന്താ പറയുക, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കണ്ടത് നന്നായി. പടം പൊഴിക്കാറായി, ഒരു രക്ഷയില്ല, നല്ല ആരോഗ്യമുള്ള. എനിക്ക് തോന്നുന്നു എനിക്ക് കോട്ടയത്ത് വെച്ച് ലാസ്റ്റ് കടി കിട്ടിയ അതിഥിയുടെ സൈസ് ഇത്രയുണ്ട്. ഇത് ഈ സെയിം സൈസ് ഉണ്ടായിരുന്നു, നല്ല സൈസായിരുന്നു, നല്ല തല, ഇത്രയും വലിപ്പമുള്ള തലയായിരുന്നു, ഇത്രയും വലിപ്പമുള്ള കവിളായിരുന്നു, നല്ല തെളിഞ്ഞ ഗ്ലാൻഡായിരുന്നു, നല്ല കടിയായിരുന്നു, അറിയാമല്ലോ. അപ്പോൾ ഇത് നല്ല ചൂട് കൂടുന്നതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു അവിടെ ഇരിക്കാനുള്ള ടെൻഡൻസി കുറച്ച് കുറവാണ്. അദ്ദേഹം പെട്ടെന്ന് പോകണം, എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാൽ മതി, ഇവിടുത്തെ മുഖങ്ങളെ മൂന്നും ഞാൻ സ്ഥിരം കാണുന്നതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് തോന്നുന്നു അത് കണ്ട് കണ്ട് മടുത്ത മുഖങ്ങളാണ് പാലക്കാടുകാരെ. നല്ല പത്തി എടുക്കുന്നില്ല, പക്ഷേ അദ്ദേഹത്തിന് പോകണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഇത് ജനിച്ചതിന് ശേഷം ഇതുവരെ മുട്ടയിട്ട ലക്ഷണം കാണുന്നത് അത്രയ്ക്ക് നല്ല ആരോഗ്യമുണ്ട്. സാധാരണ ഇതിൽ ഒരു പ്രാവശ്യമെങ്കിലും മുട്ടയിട്ടിരുന്നെങ്കിൽ ഇത്രയും ആരോഗ്യത്തോടെ ബോഡി ശരീരം ഇരിക്കുകയല്ല. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ സ്ഥിരം വന്നു പോകണ അതിഥിയായിരിക്കും. അപ്പോൾ എന്തായാലും ഭാഗ്യം കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നിരുന്നത്. ഇല്ലെങ്കിൽ ആ അകത്തെ റൂമിനകത്തങ്ങനെ കയറിയിരുന്നുവെങ്കിൽ ഇന്ന് നമുക്ക് ഇത് വെളുത്താലും പണി തീരുകയില്ല. അത്രയ്ക്ക് നല്ല ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്.
വളരെ സന്തോഷമുണ്ട്. കാരണം ഇവരെ പോലുള്ളവർ ഈ ജീവിയെ സംരക്ഷിക്കണം അല്ലെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് ചിന്തയുള്ളത് കൊണ്ടാണ് സാധാരണഗതിയിൽ ഇതിനെയൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇവർക്ക് തന്നെ സംരക്ഷിക്കണമെന്ന് ചിന്ത ഉള്ളത് കൊണ്ടാണ് ഇവർ നമ്മളെ വിളിച്ചത്. സാധാരണഗതിയിൽ ഇപ്പോൾ ഇവർക്ക് പെട്ടെന്ന് കണ്ടു ഒരു വടിയെടുത്ത് തല്ലിക്കൊല്ലുന്ന ഒരവസ്ഥ ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ സുലഭമായിട്ട് കാണുന്നുണ്ട്. കാരണം പേടിച്ചിട്ട് കാണുന്നു, അപ്പോൾ തല്ലിക്കൊല്ലുന്നു, പിന്നെ ഒന്നും പിന്നീടത്തേക്കൊന്നും ആലോചിക്കത്തില്ല. അപ്പോൾ അപ്പോഴവരുടെ സ്വയരക്ഷ. അപ്പോൾ സംഭവം ശരിയാണ്. അപ്പോൾ നമുക്കറിയാം ക്ഷുദ്രജീവി പട്ടികയാണ്. അപ്പോൾ നമ്മുടെ വീടിനകത്തേക്ക് കയറി വരുമ്പോൾ നമ്മൾ പേടിച്ചിട്ട് തല്ലിക്കൊല്ലുന്നു, അതൊരു വശമാണ്. ആ ജീവന് അപകടമുണ്ടാവാതിരിക്കാൻ, മനുഷ്യജീവന് അപകടമുണ്ടാവാതിരിക്കുന്നതിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കും, മനുഷ്യൻ്റെ ജീവന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്താ പറയുക, നല്ല ആരോഗ്യം. ഇതിങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് കടി വീഴുന്നത്. പെട്ടെന്ന് കടി വീഴാനുള്ള സാധനം ഇങ്ങനെ ഇരിക്കും, പെട്ടെന്ന് പിടിക്കാം, പെട്ടെന്ന് അവനെ എത്തിപ്പിടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് രണ്ടടിയിൽ അകലത്തിൽ അദ്ദേഹത്തിന് എത്തിപ്പിടിക്കാൻ പറ്റും. പെട്ടെന്ന് കടിക്കാനുള്ളൊരു പ്രവണതയുണ്ട്. ഈ ഇരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഒരു പത്തിയെടുത്തങ്ങ് നിൽക്കുകയാണ്, നമുക്ക് ധൈര്യമായിട്ട് അതെത്ര നീളത്തിൽ അങ്ങ് നിൽക്കും, ഇത്രയും അകലത്തിൽ അതിന് ബൈറ്റ് വരുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് പെട്ടെന്ന് വരാം, പെട്ടെന്ന് മുന്നോട്ട് വരാം, നിൽക്കുന്നതിൽ ചാടി പിടിക്കാം, ഇതൊക്കെ ചെയ്യാൻ ഇദ്ദേഹത്തിന് കഴിയും. അപ്പോൾ നമുക്ക് നമ്മുടെ കണ്ണമൂല എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ഇൻറ്റീരിയർ അല്ലെങ്കിൽ കെട്ടിടപ്പണിയൊക്കെ ചെയ്ത വീടിൻ്റെ പണിയൊക്കെ നടക്കുന്ന അല്ലെങ്കിൽ കോൺട്രാക്റ്റ് പണിയെടുത്ത് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ സ്ഥാപനത്തിൽ സ്ഥിരം അവരിതിനെ ഇവിടെ കാണുന്നത് ഇതാണെന്ന് അറിഞ്ഞില്ല. സ്ഥിരം ഇവിടെ പാമ്പുകളെ കാണാറുണ്ട്. പക്ഷേ ആ ചേരയൊക്കെയാണെന്ന് വിചാരിച്ചാൽ അവർ തട്ടിമുട്ടി അങ്ങ് വിട്ടത്. പക്ഷേ ഇന്ന് 3 പണിക്കാർ, പാലക്കാടുള്ള 3 സുഹൃത്തുക്കൾ ഇവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ അദ്ദേഹത്തിന്റെ പുറകിൽ കൂടി വന്നാണ് ഇങ്ങനെ. അപ്പോൾ അദ്ദേഹത്തിന് ഫുഡ് എന്ന് പറഞ്ഞാൽ എലിയെ വല്ല ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ വേറെ ഒന്നിനെയും ആലോചിക്കത്തില്ല. ആ ഫുഡിൻ്റെ നേരെ ഒറ്റ പോക്ക ശരം പോലെ. പിന്നെ അവിടെ എവിടെയാണ്, വീട്ടിനകത്താണോ അടുക്കളയാണോ അല്ലെങ്കിൽ ബെഡ്റൂമാണോ ബാത്റൂമാണോന്നില്ല, ആ വഴി നേരെ ചെന്നും കയറി കൊടുക്കും. അത് ഡോർ തുറന്നാൽ നേരെ ചെന്നും കയറും, അല്ലെങ്കിൽ ചെറിയ ഗ്യാപ്പുണ്ടെങ്കിൽ അതിനിടയിൽ കൂടെ പോയി കയറും, അല്ലെങ്കിൽ ഹോളുകൾ, വെള്ളത്തിൻ്റെ അംശം, വെള്ളം വരാനുള്ള ഹോളുകളുണ്ട്, അതിനകത്തൂടെ വന്ന് കയറും. അപ്പോൾ നമുക്ക് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയില്ല, കാരണം ഇവിടെ പറമ്പ് ധാരാളം പറമ്പുണ്ട്, ഒത്തിരി പറമ്പുള്ള. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് വന്നങ്ങ് പോവും. പക്ഷേ തൊട്ടടുത്ത വീടുകളിലും ചെറിയ വീടുകളിലെല്ലാം പിന്നെ വീടിൻ്റെ കോമ്പൗണ്ടിൽ നല്ല കണ്ണാടി പോലെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ചെടിയെ സ്നേഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഗാർഡനെയൊക്കെ ഇഷ്ടപ്പെടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ചെടിച്ചട്ടി നിങ്ങൾ വെക്കുമ്പോൾ ഒരു കാരണവശാലും ചേർത്ത് ചേർത്ത് ചെടിച്ചട്ടി വെക്കരുത്. ഒരു മിനിമം ഒരു 10 ഇഞ്ചെങ്കിലും, കുറഞ്ഞ ഒരു 10 ഇഞ്ചിനടുത്ത് ഗ്യാപ്പ് ഇട്ട് മാത്രം, ഒരു മതിലുണ്ടെങ്കിൽ മതിലോട് ചേർത്ത് വെക്കരുത്. അവിടെ നിന്ന് ഒരു 10 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് അല്ലെങ്കിൽ ഒരു 6 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് വെക്കുക. ആ ഒരു ചട്ടി വെച്ച് വീണ്ടും ഒരു 5ഓ 10ഓ ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് അടുത്ത് വെക്കുക. അതുപോലെ തന്നെ പടർന്നു പോകുന്ന ചെടികൾ ഒരു കാരണവശാലും ഇപ്പോൾ വീട്ടിൻ്റെ വരാന്തയിലേക്ക് പടർന്നു കയറുന്ന ചെടികളുണ്ട് ഇപ്പോൾ വെക്കരുത്. ചെടികളൊക്കെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ സന്ധ്യയാകുമ്പോൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാൻ പോകുമ്പോൾ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ തട്ട് ചെടിയൊക്കെ തടയി പോകുന്ന ആ പ്രവണത ഒരു 2-3 മാസത്തേക്ക് ഒഴിവാക്കണം. ഒരു കാരണവശാലും അപകടം ഉണ്ടാവരുത്. കാരണം ഇങ്ങനെ ചെടിയിലൊക്കെ ഇങ്ങനെ കുഞ്ഞുങ്ങളേക്ക് നിങ്ങൾ അറിയാതെ പിടിക്കുമ്പോൾ അതിൽ കടി കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനത്തെ പ്രവണത നിങ്ങൾ കാണിക്കരുത്. ചെടി ഇഷ്ടപ്പെടണം, പക്ഷേ അത് എപ്പോഴും ചെടിയിൽ വെള്ളം ഒഴിക്കും, നല്ല സ്പീഡിൽ നല്ല ഫോഴ്സിൽ ചെടിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ചെടിയിലൊക്കെ കൈ കൊണ്ടുള്ളൂ. അപ്പോൾ ഫോഴ്സിൽ വെള്ളം വീഴുമ്പോൾ എന്തെങ്കിലും ഇഴജന്തുക്കളുണ്ടെങ്കിൽ പെട്ടെന്ന് താഴോട്ട് അങ്ങ് ഇറങ്ങും. അത് കഴിഞ്ഞ് ഒരു സന്ധ്യ സമയത്ത് ഒരിക്കലും രാത്രി കാലങ്ങളിലോ വെളുപ്പാങ്കാലത്തൊന്നും നിങ്ങൾ വെയിൽ വരുന്നത് വരെ ചെടിയെ സ്നേഹിക്കുന്ന അമ്മമാർ, പൂവിനെ സ്നേഹിക്കുന്ന അമ്മമാർ ചെന്ന് കയ്യോടെ ഇതിനൊന്നും താലോടാൻ ചെല്ലരുത്, അത് അപകടമാണ്, സൂക്ഷിക്കണം. അതുപോലെ സന്ധ്യ സമയത്ത് ഒരു കാരണവശാലും ഇപ്പോഴും ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ വീടിൻ്റെ ഞാൻ എപ്പോഴും പറഞ്ഞ സിറ്റ് ഔട്ടിൽ നിങ്ങൾ ഷൂ റാക്കുകൾ താഴെ ഷൂ റാക്ക് വെക്കരുത്. ഒരു മനുഷ്യൻ്റെ ഹിപ്പിൻ്റെ മേളിലോട്ട് ഷൂ റാക്ക് വെക്കാവൂ. മെനിയാന്ന് മണ്ണന്തല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഷൂ റാക്കിൽ നിന്ന് മൂർഖൻ പാമ്പിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ചയിൽ എനിക്ക് തോന്നുന്നു ഒരു 4-5 കേസുകൾ ഷൂ റാക്കിൽ നിന്ന് പാമ്പുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഷൂവിനകത്തു നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു കാരണവശാലും നിങ്ങളത് മണ്ടത്തരം കാണിക്കരുത്. ചേട്ടാ ചാക്കിഞ്ഞേരോ, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിനെ നമ്മൾ ദാ ചാക്കിലേക്ക് ആക്കുകയാണ്. ചാക്കിലാക്കി ഇതാ കെട്ടി. എന്തായാലും നമ്മൾ അദ്ദേഹത്തെ ചാക്കിലാക്കി കെട്ടി. വളരെ സന്തോഷം. നമ്മുടെ ഇന്നത്തെ കണ്ണമൂല നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ എന്താ പറയുക, ഇൻറ്റീരിയർ വർക്ക് നടക്കുന്ന സ്ഥാപനത്തിൽ കബോർഡിനകത്ത് അല്ലെങ്കിൽ മൈക്കയ്ക്കിടയിൽ അല്ലെങ്കിൽ ഫ്ലൈവുഡിനിടയിൽ കണ്ട മൂർഖൻ അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ നന്ദി. നമസ്തേ.